ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കയറാടി സ്വദേശിക്ക് ഫ്രണ്ട്സ് കൂട്ടായ്മ ചികിത്സാ ധനസഹായം കൈമാറി.
കയറാടി ചക്രായി സ്വദേശികളായ രാമദാസ് അശ്വതി ദമ്പതികളുടെ മകൻ അശ്വിൻദാസിന്റെ ചികിത്സയ്ക്കായാണ് ഫ്രണ്ട്സ് കൂട്ടായ്മ ധനസഹായം നൽകിയത്. കൂട്ടായ്മ സമാഹരിച്ച 1,41,970 രൂപയാണ് ഈ കുടുംബത്തിന് നൽകിയത്. നെന്മാറ SI Vivek Narayanan ചികിത്സാ സഹായം കൈമാറി.
നിങ്ങൾ നെന്മാറ വല്ലങ്ങി ഭാഗം മുതൽ ഒലിപ്പാറ വരെ ഉണ്ടികയിലും മറ്റുമായി വാട്സപ്പ് കൂട്ടായ്മ വഴി പണം ശേഖരിച്ച് ഒരു കുഞ്ഞിന് അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ, ആ കുഞ്ഞിന്റെ ഓപ്പറേഷനും മറ്റുമായി ചികിത്സാ സഹായം, ധനസഹായം നൽകാനായിട്ട് നിങ്ങൾ ഒരു മുന്നോട്ട് വന്ന രീതി അത് അത്യന്തപൂർവ സന്തോഷം നൽകുന്നു എനിക്ക്. അത് ഇനിയും ഇങ്ങനെയുള്ള പാവങ്ങളായ നിർധനരായ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ പിന്തുണയും നമ്മുടെ സഹോദരി സഹോദരന്മാരായ കുഞ്ഞുങ്ങളുടെ ഒരു ജീവന് നിങ്ങൾ വില കൽപ്പിച്ച് ഇങ്ങനെ ഒരു സഹായം മുൻനിർത്തി ചെയ്യുന്നത് വലിയ അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ കൂട്ടായ്മയ്ക്കും ഞാൻ എന്റെ എല്ലാവിധ അഭിവാദ്യം നേരുന്നു, സ്നേഹ ആശംസകൾ നേരുന്നു. ഇനിയും ഇതുപോലെയുള്ള ചാരിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ട് വരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇത് വലിയൊരു കാര്യമാണ്, എനിക്ക് വലിയ അതിയായ സന്തോഷം നൽകി. ഇതിൽ ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തു. അവർക്ക് എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഇതൊരു നല്ലൊരു ആ കുഞ്ഞിന് എന്താ ആരോഗ്യം വീണ്ടെടുക്കാനും മറ്റും ഓപ്പറേഷൻ കഴിഞ്ഞാലും ആ കുഞ്ഞ് നല്ല രീതിയിൽ ആയി മാറട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ്, വാർഡ് മെമ്പർ മവിത വിശ്വനാഥൻ, കൂട്ടായ്മ പ്രസിഡന്റ് പ്രദീപ്, ചെയർമാൻ രഘുകുമാർ, സെക്രട്ടറി രാഘവൻ, ഉപദേഷ്ടാവ് സാബു കുര്യൻ, ഡയറക്ടർ ബോർഡ് മെമ്പർ എൽദോസ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ശ്യാം സുന്ദർ നന്ദി പറഞ്ഞു. UTV news, Palakkad.